More uh, team will be deployed for rescue operation.
Whatever they will ask for, see, the contingent already in operations, they
Mohanlal വന്നപ്പോൾ ഇങ്ങേരെന്തിനിവിടെ വന്നു എന്ന് ചോദിച്ചവർ സുരേഷ് ഗോപി എവിടെ എവിടെ എന്ന് ചോദിക്കുന്നതാണ് കുറേ ദിവസമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. എന്തായാലും അദ്ദേഹം എത്തിയിട്ടുണ്ട്. ഇനി ഇതിനു പുറമെ ഇനി ഇവരെന്തൊക്കെ പറയുമോ കാത്തിരുന്ന് കാണാം. എന്തായാലും സുരേഷ് ഗോപി വന്ന ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
will, if needed, ask for more. They will do the study. I'm not the person to tell you. So uh, the, the operators will ask for more and it will come. It will not be denied.
Sir, ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്.
അല്ല, അതെല്ലാം ഉണ്ട്. നമുക്കത് സംസാരിക്കണമെങ്കിൽ കളക്ടറുമായിട്ടിരുന്ന് എത്ര പേര് പുനരധിവാസം എന്ന് പറയുമ്പോ എവിടെ എങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ്. അത് അതിനകത്ത് എന്റെ മനസ്സിലാക്കലിൽ നിന്ന് എന്റെ അറിവിൽ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യും. ഇത് ചർച്ചയ്ക്ക് വെച്ച് കേരള സർക്കാർ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്രത്തിനെ അറിയിക്കുന്നിടത്താണ് എല്ലാവരും കൂടി യോജിച്ച് ഇതിനൊരു ഒരു പരിഹാര നടപടിയിലേക്ക് പോകുന്നത്. അതിനെ നമ്മൾ റീഹാബിലിറ്റേഷൻ എന്ന് വിളിക്കും. ഇനി അതിനേക്കാൾ പ്രധാനം ഇത് നേരിട്ട് തൊട്ടനുഭവിച്ച് കണ്ടറിഞ്ഞ് ഇത് ഒരുപക്ഷെ ഇതിന്റെ ഒരു പെരിഫറിയിൽ നിന്നുകൊണ്ട് അനുഭവിച്ചറിഞ്ഞവരുടെ ഒരു മാനസിക ആ, പുനരധിവാസം എന്ന് പറയും.